നടക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാൻ മിണ്ടിയില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, ഉസ്താദ് എന്താ ഒന്നും മിണ്ടാതിരിക്കണേ? ഞാൻ പറഞ്ഞു, എനിക്ക് ഇവരോടൊന്നും സംസാരിക്കണ്ട, ഈ പയ്യനോടും പെണ്ണിനോടും ഒരു അഞ്ചു മിനിറ്റ് എനിക്ക് സംസാരിക്കണം. അതൊന്നും പറ്റൂല. ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അങ്ങനെ അവരെന്നോട് സംസാരിക്കാൻ സമ്മതം തന്നു. ഞാൻ രണ്ടുപേരെയും വിളിച്ചു മുകളിൽ മദ്രസയുടെ ഹാളിലുണ്ട്, കയറിപ്പോയി. അവിടെ പോയിരുന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന്. സുബ്ഹാനല്ലാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ട് തുടങ്ങി. സത്യം പറഞ്ഞാൽ മുമ്പിലിരിക്കുന്നത് ഉസ്താദാണെന്ന് അവർ മറന്നുപോയി. ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്, അടിക്കാൻ കൈപൊക്കുന്നുണ്ട്. ഞാൻ പൊട്ടനെ പോലെ മിണ്ടാതെ ഇരുന്നു, പറഞ്ഞൊന്ന് തീർക്കട്ടെ എന്ന്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചർച്ചകളായി, വഴക്കായി. നീ അങ്ങനെ ചെയ്തില്ലേടി, അങ്ങനെ ഇല്ലേടി, ഇങ്ങനല്ല, ഭയങ്കര ചർച്ച. ഞാൻ മിണ്ടിയില്ല. എല്ലാം കഴിഞ്ഞു. ഒരു മഴ പെയ്തതുപോലെ രണ്ടുപേരും ശാന്തമായി. ഞാൻ അവരോട് ചോദിച്ചു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി ഒരവസരം കൊടുത്തൂടെ, നിങ്ങൾക്കൊന്ന് ഒരുമിച്ച് ജീവിച്ചുകൂടെ? ഇല്ല ഉസ്താദെ, ഇനി ഇല്ല ഉസ്താദെ. രണ്ടുപേർക്കും വാശിയായി. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊരു മകനില്ലേ, ഈ ചെറിയ കുട്ടിയില്ലേ? എന്തൊക്കെ പറഞ്ഞിട്ടും അവസാനം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. പിന്നെ അവസാനത്തെ അടവെന്ന് പറയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ രണ്ടുപേരും പിരിയാൻ തീരുമാനിച്ചു. ഈ റൂമിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനി നിങ്ങൾ രണ്ടുപേരും അന്യരാണ്. അതുകൊണ്ട് അവസാനമായിട്ട് പൊരുത്തം ചോദിക്കണമെങ്കിൽ ചോദിച്ചിട്ടിറങ്ങാൻ പറഞ്ഞു. ഇനി നിങ്ങൾക്കൊരിക്കലും ഇതുപോലെ പൊരുത്തം ചോദിക്കാൻ അവസരമില്ല. അതുകൊണ്ട് ഇന്ന് ഈ റൂമിനകത്ത് വെച്ച് പറയാനുള്ളത് പറഞ്ഞു പൊരുത്തം ചോദിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ അഞ്ചു മിനിറ്റ് വെളിയിൽ പോയി നിന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാതിൽ തുറന്നകത്തേക്ക് കയറി വന്നപ്പോൾ ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്ന ഒരു രംഗമാകണ്ടേ. ഉസ്താദെ, ഞങ്ങൾക്ക് ജീവിക്കണം ഉസ്താദെ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വഴിയിലൂടെ ഇറങ്ങി എവിടെയെങ്കിലും പോയി റൂമെടുത്തോ വാടകയ്ക്ക് വീടെടുത്തോ ജീവിച്ചോ. നിങ്ങളുടെ കുടുംബക്കാരെ സമ്മതിക്കാത്തത് അവരിറങ്ങിപ്പോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് അപ്പോഴും താഴെ ചർച്ച നടക്കുകയാണ്, അപ്പോഴും കൊടുക്കുക. ഇതാ ഞാൻ പറഞ്ഞത്, എന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, തന്റെ പൊന്നാര മകള് നബി തങ്ങളോട് സങ്കടം പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് തന്റെ പൊന്നാര മകളുടെ കൈ പിടിച്ച് കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ, നിന്റെ ഭർത്താവിനും നിന്റെ മക്കൾക്കും ഭക്ഷണം വെച്ചു കൊടുത്താൽ അള്ള തരുന്ന പ്രതിഫലം നിനക്കറിയുവോ? നിന്റെ ഭർത്താവിനും നിന്റെ മക്കൾക്കും നീ ഭക്ഷണം വെച്ചു കൊടുത്താ അള്ള നിനക്ക് തരുന്ന പ്രതിഫലം എന്താണെന്ന് നിനക്കറിയുമോ? പെങ്ങളെ, അടുക്കളയിലെ തീയുടെ ചുവട്ടിൽ കിടന്ന് വല്ലാതെ കഷ്ടപ്പെടുന്ന പെങ്ങള്, എന്റെ ഗ്ലാമർ പോയത് അടുപ്പിന്റെ ചുവട്ടിൽ നിന്നാണെന്ന് പറയുന്ന പെങ്ങള്, ആ ചോറ് വെക്കുന്നതിന്റെ പ്രതിഫലം നിനക്കറിയുവോ? ആ ചൂട് കൊള്ളുന്നതിന്റെ പ്രയാസം നിനക്കറിയുവോ? അതിന് അല്ലാഹു തരുന്ന പ്രതിഫലം അറിയുവോ? ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെക്കാൻ തീയുടെ ചുവട്ടിൽ നിന്ന് ജോലി ചെയ്യുമ്പോ നിന്റെ ശരീരത്ത് നിന്ന് ഒരു തുള്ളി വിയർപ്പ് താഴെ വീണാൽ നെറ്റിത്തടം വിയർക്കുമല്ലോ, ശരീരത്തിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകുമല്ലോ. നിന്റെ ശരീരത്ത് നിന്ന് ഒരു തുള്ളി വിയർപ്പ് താഴെ വീണാ നരകമോചനമാണുമ്മാ. അല്ലാഹുവിന്റെ ഭയാനകമായ വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന പടച്ചറബിന്റെ ഭയാനകമായ നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് നീ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് നിന്റെ ശരീരമൊന്ന് വിയർക്കുന്നത്. അത്രയും വലിയ പ്രതിഫലമാണ് പടച്ചവരെ. അതാ ഭർത്താവിന് ഭക്ഷണം വെക്ക് കൊടുക്കുന്ന ഭാര്യ, ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന ഭാര്യ, പടച്ചവനെ മക്കൾക്ക് പാല് കൊടുത്ത ജിഹാദിന്റെ കൂലിയാ. പെണ്ണേ, നീ അനുഭവിക്കുന്ന പ്രസവ വേദനയുണ്ടല്ലോ, പ്രസവിക്കുന്ന സമയത്ത് മരണപ്പെട്ട ഷഹീദിന്റെ കൂലിയാ. അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം ഇതാണ്. ഭർത്താവിന്റെ വസ്ത്രം കഴുകി കൊടുത്താൽ, ഭർത്താവിന്റെ വസ്ത്രം കഴുകി കൊടുത്താൽ, ഭർത്താവിന്റെ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചാ, വാഴ്ന്നു കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ പടച്ചവനെ വാഴ്ന്നു കേൾക്കാമെന്ന് നിന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ച് നടന്നു പോകണേ. പടച്ചവനെ ബീച്ചിലും പാർക്കിലുമല്ലടോ, ഇന്ന് വാഴ്ന്നു കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പോകുമ്പോ നീ മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഹലാലായ നിന്റെ ഭാര്യയുണ്ടല്ലോ, ആ പെണ്ണിന്റെ കയ്യിൽ നാട്ടുകാര് കാണാനല്ല, മക്കളെ കാണാനല്ല, അല്ലാഹുവിന്റെ വജ്ഹ് കരുതിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കയ്യിൽ പിടിച്ചാ നിങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ അല്ലാഹു നിങ്ങളുടെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. വാപ്പാ ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കണേ, ഭർത്താവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കണേ. നാട്ടുകാരുടെ മുഖത്ത് നോക്കി ചിരിക്കുമല്ലോ, കണ്ടവന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കുമല്ലോ. എന്നാ തൊലിയൊക്കെ ചുളുങ്ങിപ്പോയ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു പോയാ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്ത് നോക്കിയൊന്ന് ചിരിക്കുമാ. നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ പറ്റുമോ? വെറുതെയാകില്ല, വെറുതെയാകില്ല. മരണസമയത്ത് നിനക്ക് കാണാ ആ പുഞ്ചിരി നിന്റെ മുഖത്ത് കാണാ മരിച്ചു കിടക്കുമ്പോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവര്, വല്ലാത്ത പ്രതിഫലമാ, വല്ലാത്ത മഹത്വമുള്ള കാര്യമാ.
ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചാൽ ആ കൈ വിരലുകൾക്കിടയിലൂടെ അള്ളാഹു അവരുടെ പാപം പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഭാര്യയുടെ കയ്യിൽ പിടിച്ച, കണ്ടവന്റെ കൈ പിടിക്കുന്നേ, സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിച്ച മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്തുണ്ടാകും ആ പുഞ്ചിരി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവിന് ചോറ് വെച്ചു കൊടുത്താലേ അത് വെറുതെയല്ല, അള്ളാഹു നിനക്ക് പ്രതിഫലം തരും. നിന്റെ ശരീരമൊന്ന് വിയർത്താൽ നിനക്ക് നരകമോചനം തരും. ഭർത്താവിന്റെ തലയിൽ ഭാര്യയെ എണ്ണ തേച്ചു കൊടുക്കണമെന്ന്. ആരുടെ തലയിൽ? ഭർത്താവിന്റെ തലയിൽ ആരെണ്ണ തേച്ച് തരണം? പറ ഭർത്താക്കന്മാർ, ആര് തേച്ച് തരണം?